മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ മണ്ണിന്റെ ഒപ്പം മിക്സ് ചെയ്യുന്നത് എന്താന്ന് ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എല്ലുപൊടി. നമ്മുടെ ചെടി ബെസ്റ്റ് ആയിട്ട് വളരാൻ ഇത് നല്ലതാന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ചെറിയ എമൗണ്ടിന്റെ റോസാപ്പൂ വാങ്ങിച്ചപ്പോൾ നമ്മുടെ കടയിലെ ചേട്ടൻ പറഞ്ഞായിരുന്നു മണ്ണിന്റെ നേർ പകുതി വെച്ച് പിളർത്തി കളയണമെന്ന്, എന്നാലേ അത് നല്ലതുപോലെ വളരുള്ളൂ. ഫസ്റ്റ് ഞാൻ കവറൊക്കെ പൊടിച്ചിങ്ങനെ കൈ കൊണ്ട് പിളർത്തി കളയാൻ നോക്കിയെങ്കിലും അതിന്റെ വേരൊക്കെ പൊട്ടി പോകുന്ന എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാനൊരു ബേസണിൽ കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ പൂവെല്ലാം അതിനകത്ത് ഇറക്കി വെച്ചു. ഞാനൊരു ചെടിഭ്രാന്തിയാണെന്ന് ചോദിച്ചാൽ അല്ലാട്ടോ, ഇത് കണ്ടപ്പോ എനിക്കെന്തോ വാങ്ങാൻ തോന്നി, അങ്ങനെ ഞാൻ വാങ്ങിച്ചു. അതിനുവേണ്ടി കുറച്ച് റിസ്ക് ഒക്കെ എടുത്ത് അതിനെ സേഫ് ആയിട്ട് നട്ടുവെക്കുന്ന ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു. പക്ഷേ ഇന്ന് തൊട്ട് ഞാൻ ഇത് നല്ല വൃത്തിക്ക് നോക്കുകയും ചെയ്യും. ഇനി ഇല്ലാത്ത കളേഴ്സ് റോസാപ്പൂവിന്റെ ചെടികളെല്ലാം വാങ്ങുകയും ചെയ്യും. വെള്ളത്തിൽ ഇറക്കി വെച്ച് നമ്മുടെ എല്ലാ റോസാപ്പൂവിന്റെ മണ്ണിന്റെ അടിഭാഗത്തെ ലെയർ ദേ ഇങ്ങനെ ഒരു പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മൾ കളയുന്നത്. ഫസ്റ്റ് ലെയറിൽ കരിയിലയും സെക്കൻഡ് ലെയറിൽ നമ്മുടെ വളവിട്ട മണ്ണും തേർഡ് ലെയറിൽ നമ്മുടെ ചെടിയും അതിന്റെ മേളിൽ കുറച്ച് മണ്ണൂടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. എല്ലാ ചെടിയും ഇതുപോലെ ഒരേപോലെ തന്നെ സെറ്റ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നേരെ കൊണ്ട് നമ്മുടെ വീട്ടിലെ കറിവേപ്പിന് കൂട്ടായിട്ട് കൊണ്ടുവച്ചു. ഈ കറിവേപ്പ് ഒരു എട്ട് വർഷമായിട്ടും ഇങ്ങനെ തന്നെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്ന സംഭവം ശരിയാട്ടോ. കാരണം എന്താണെന്നറിയുമോ, എന്റെ സിസ്റ്റർ വർഷങ്ങൾക്ക് മുമ്പ് എവിടുന്ന് സെറ്റ് ചെയ്തുകൊണ്ട് വന്ന ഒരു കറിവേപ്പ് ഒരു കറിവേപ്പും തൈയാണ് ഇത്. ഇത് ഇവള് മണ്ണിലൊന്നും വെക്കാൻ സമ്മതിക്കത്തില്ല, ഫുൾ ടൈം ചെടിച്ചട്ടി തന്നെ വെക്കണം. അങ്ങനെ വളർച്ച മുരടിച്ചു പോയ ഒരു കറിവേപ്പും തൈയാട്ടോ ഇത്. അവളില്ലാത്ത സമയം നോക്കി മണ്ണിലെടുത്ത് വെച്ച് നമ്മുടെ റോസാപ്പൂക്കൾക്കെല്ലാം കൂട്ടാക്കി കുറച്ച് എല്ലുപൊടിയും മണ്ണും എല്ലാം സെറ്റ് ചെയ്ത് ഒരേ സ്ഥലത്ത് തന്നെ വെച്ചു. അപ്പൊ കറക്റ്റ് ഒരു മാസത്തിന് ശേഷം എന്റെ ഈ ചെടികളെല്ലാം എങ്ങനെയുണ്ടെന്നുള്ള ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചു. ബൈ.